രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കാനിരിക്കുന്ന ലോക പോലീസ് ഫയർ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യ. ഇന്ത്യയെ ഇത്തരത്തിൽ തിരഞ്ഞെടുത്തതിന് പിന്നിൽ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ വികസന പരമ്പരകളാണ്. രാജ്യം പല പല നേതാക്കൾ ഭരണം നടത്തി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ അതിശയകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന നേതാവ് ആരെന്ന ചോദ്യത്തിന് മറുപടി നരേന്ദ്രമോദി എന്നു തന്നെയാണ്. എല്ലാ മേഖലയിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലുള്ള പോലീസ്, ഫയർ, ദുരന്ത നിവാരണ സേനാ അംഗങ്ങളെ അൻപതിലധികം കായിക ഇനങ്ങളിൽ മത്സരിക്കുന്നതിനായി ഒരുമിച്ച് കൊണ്ടുവരുന്ന ദ്വിവത്സര പരിപാടിയാണ് World Police and Fire Games. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആരംഭിച്ചതിനു ശേഷം ഡബ്ല്യു പി എഫ് ജി ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യൻ രാജ്യമെന്ന നേട്ടമാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ മത്സരങ്ങൾ ഗുജറാത്തിലെ അഹമ്മദാബാദിലായിരിക്കും നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക പോലീസ് ഫയർ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കാൻ ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെട്ടതിന് അതിയായ അഭിമാനവും സന്തോഷമുള്ളതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സഹകരണ മന്ത്രിയുമായ അമിത് ഷാ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്ത മികച്ച കായിക അടിസ്ഥാന സൗകര്യങ്ങളാണ് ഈ അവസരം ഇന്ത്യക്ക് ലഭിക്കാൻ കാരണമായത്. ആഗോള കായിക രംഗത്ത് രാജ്യത്തിന്റെ വളർന്നുവരുന്ന ഔന്നത്യത്തിന്റെ തെളിവാണ് ഇത്തരത്തിലൊരു അന്താരാഷ്ട്ര കായികമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നതെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഈ നേട്ടം ഓരോ ഇന്ത്യൻ പൗരനും അഭിമാനകരമായ കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ഒരു പ്രധാന കായിക കേന്ദ്രമെന്ന നിലയിൽ അഹമ്മദാബാദിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം അടിവരയിടുന്നതാണ് വേദിയായി അഹമ്മദാബാദിനെ തിരഞ്ഞെടുത്തത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അഹമ്മദാബാദ്, ഗാന്ധിനഗർ, ഏക്താ നഗർ എന്നീ മൂന്ന് നഗരങ്ങളിലെ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടത്തും. എഴുപത് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരത്തിലധികം അത്ലറ്റുകളാണ് ഇന്ത്യയിൽ നടക്കുന്ന ഈ അഭിമാനകരമായ കായിക മത്സരത്തിൽ പങ്കാളികളാവുക. കഴിഞ്ഞ ഞായറാഴ്ച ബർമിംഗ്ഹാമിൽ നടന്ന ഡബ്ല്യു പി എഫ് ജിയുടെ ഭരണസമിതിയായ കാലിഫോർണിയ പോലീസ് അത്ലറ്റിക് ഫെഡറേഷനിലെ ഇന്ത്യയുടെ അന്തിമ പ്രാതിനിധ്യത്തിന് ശേഷമാണ് പ്രഖ്യാപനം വന്നത്. Canada, Australia, Netherlands, China, United States എന്നിവ ഉൾപ്പെടുന്ന മുൻകാല ആതിഥേയ രാജ്യങ്ങളുടെ ഒരു അഭിമാനകരമായ ഗ്രൂപ്പിൽ ഇന്ത്യ ഇപ്പോൾ ചേരുന്നു. ആഗോള മൾട്ടി സ്പോർട്സ് ആവാസ വ്യവസ്ഥയിലെ കേന്ദ്ര ഘടകമെന്ന നിലയിൽ അതിന്റെ വരവ് സ്ഥിരീകരിക്കുന്നു, സംസ്ഥാന സർക്കാരിന്റെ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. പതിനഞ്ച് മാസക്കാലം നീണ്ട കർശനമായ സാങ്കേതികവും ഭരണപരവുമായ വിലയിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയമായി രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ആദ്യമായി ഒളിമ്പിക്സ് ഗെയിംസ് സംഘടിപ്പിക്കാൻ ഇന്ത്യയും ശ്രമിക്കുന്നുണ്ട്. അഹമ്മദാബാദ് പ്രധാന ആതിഥേയ നഗരമാക്കാൻ സാധ്യതയുമുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള വലിയ സംഘത്തിൽ കായിക, യുവജന, സാംസ്കാരിക പ്രവർത്തന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അശ്വിനി കുമാർ, നഗരവികസന നഗരഭവന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എം തെന്നരസൻ എന്നിവരുമുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള നിർദ്ദേശം സുസ്ഥിരവും സാങ്കേതിക വിദ്യാധിഷ്ഠിതവും സാംസ്കാരികവുമായി ആഴത്തിലുള്ളതുമായ ഗെയിംസ് പതിപ്പിനെ എടുത്തു കാണിക്കുന്നുവെന്ന് പ്രകാശനത്തിൽ പറയുന്നുണ്ട്.
Digital one pass, credential system, തത്സമയ പ്രവർത്തനങ്ങൾക്കായുള്ള ഒരു സംയോജിത കമാൻഡ് പ്ലാറ്റ്ഫോം, ആദ്യത്തെ യഥാർത്ഥ സുസ്ഥിരമായ ഡബ്ല്യു പി എഫ് ജി എന്നിവ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തിയാറാമത് ദേശീയ ഗെയിംസിന്റെ വിജയത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ ഡബ്ല്യു പി എഫ് ജി ഉയർന്ന പ്രകടനമുള്ള മൾട്ടി സ്പോർട്സ് ഈവന്റുകൾക്കുള്ള രാജ്യത്തെ മുൻനിര ലക്ഷ്യസ്ഥാനമായി മാറാനുള്ള ഗുജറാത്തിന്റെ അഭിലാഷങ്ങൾക്ക് വിശ്വാസ്യത നൽകുന്നുവെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk, Karma News.